ഇവിടെയാണ് വഹാബുകളുടെ വിതണ്ടവാദവും മോശപ്പെട്ട ജൽപ്പനവും നമുക്ക് നീങ്ങി കാണിക്കുക ഉമ്മത്ത് വഫാത്തിന് ശേഷം തന്നെ നബിയെ വിളിക്കുന്നതും നബിയോട് യോജിക്കുന്നതും യാചിക്കുന്നതുമെല്ലാം നമുക്കൊന്ന് പഠിക്കാം ചെറിയ രീതിയിൽ മാത്രം സമയം പോയി എന്ന് എനിക്കറിയാം എങ്കിലും വരൽപ്പം ക്ഷമിക്കുക ആ വിഷയമല്ലേ മനസ്സിലാക്കണമല്ലോ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികൾ പഠിപ്പിക്കുന്നു നോക്കി ഉമർ അബ്ബാസ് എന്ന പഠിപ്പിച്ചു കൊടുക്കുന്നു ഇതിന് ചികിത്സ വേദന കൊണ്ട് പൊളഞ്ഞപ്പോ അദ്ദേഹത്തോട് ചികിത്സ പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾ ആരാണോ അവരെ വിളിച്ചു പറയുക മനുഷ്യരിൽ ഏറ്റവും നിങ്ങൾക്ക് പിരിച്ചപ്പെട്ടവരാരാണ് മുഹമ്മദ് അലൈഹി നമുക്കും അങ്ങനെ തന്നെയല്ലേ അവരെ വിളിച്ച് പറയുക എന്ന് പറഞ്ഞപ്പോ മഹാനായി പറഞ്ഞത് മുഹമ്മദ് മുഹമ്മദ് ഇതന്നെയാ നമ്മളും പറയാറുള്ളൂന്ന് പറയും നമ്മൾ ഇഷ്ടപ്പെട്ടവരാണ് മുഹമ്മദ് നബിയേന്ന് പറയും തങ്ങളേ എന്ന് പറയും അങ്ങനെയുള്ള മഹാത്മാക്കൾ നബിമാരാവട്ടെ സിദ്ദീഖികളാവട്ടെ നമ്മുടെ നാട്ടിൽ പരിചയപ്പെട്ട് പ്രചാരപ്പെട്ട മഹാത്മാക്കൾ ആരാണോ അവരെ നമ്മൾ വിളിക്കും ഒന്നുമില്ലെങ്കിൽ സമൂഹം മൊത്തം ഇത്തരം പ്രതിസന്ധി വേളകളിൽ കാല് കോച്ചുക പോലത്തെ ചെറിയ പ്രതിസന്ധി വേളകളിൽ എന്താ ചെയ്യ വേദനിക്കുമ്പോളിക്കും എന്റെ ഉമ്മാളിക്കാത്തവർ വിളിക്കാത്തവരാരോ ഉണ്ടോ ഇവിടെ ഓരോ ഉമ്മാ ഉമ്മാരാണ് വേദനിക്കുന്ന സമയത്ത് ആരും പറയാം എന്റെ ഉമ്മാൻ്റെ ഉമ്മാന്ന് പറഞ്ഞ് കരയുന്നത് ഉമ്മ മരിച്ചാലും പറയും ഈ ഉമ്മാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് കുടുംബത്തിലും മനുഷ്യരിലും ഏറ്റവും പിരിശപ്പെട്ടവരും ഏറ്റവും ഇഷ്ടപ്പെട്ടവരും ഒരാൾക്ക് മാതാവാണ് എന്ന പൊതുസങ്കല്പം ഈ പൊതുസങ്കല്പം വെച്ചുകൊണ്ടാണ് എൻ്റെ ഉമ്മാ എന്ന് കേടുന്ന സംസ്കാരം മാനവിക സംസ്കാരമായി മാറിയത് സമൂഹത്തിന്റെ മൊത്തം സംസ്കാരമായി മാറിയത് ഈ സംസ്കാരത്തിൽ നിന്ന് വിശ്വാസികളായ മുസ്ലിമീങ്ങളെ മൂമിനീങ്ങളെ അവരെക്കാൾ ഇഷ്ടമുണ്ടാകേണ്ടത് നബിയോടാണ് അതുകൊണ്ട് ഏറ്റവും പിരിച്ചപ്പെട്ടവരെ വിളിക്കേണ്ട വേളയിൽ അങ്ങനെ റസൂലിനെ വിളിക്കണം എന്ന നല്ല സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ റസൂലുല്ലാൻ്റെ സുഹാബിമാരിലൂടെ പഠിപ്പിക്കപ്പെടുകയാണ് കാലുകോച്ചുന്ന നേരത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ വിളിക്കൂ ഇവരും വിളിക്കുന്നു ഇതങ്ങനെ തന്നെ വേണം നമ്മൾ പറയാനെന്ന് മുസ്ലിമീങ്ങളുടെ സംസ്കാരം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ഇമാം ബുഹാരി തൻ്റെ അദബുൽ മുഹ്രദ് എന്ന ഗ്രന്ഥത്തിൽ റാവികളെ മാത്രം ഉദ്ധരിച്ചുകൊണ്ട് തൻ്റെ സ്വഹീഹിൽ പറയുന്ന റാവികളെ മാത്രം ഉദ്ധരിച്ചുകൊണ്ട് മഹാനർ ഉദ്ധരിക്കുന്ന ഹദീസാണ് മുഹമ്മദു എന്ന് പറഞ്ഞ ഹദീസ് ആ അദ്ദേഹം തലക്കെട്ട് നൽകുന്നത് ബാബുമായ ഒരു വിശ്വാസി അവൻ്റെ കാലു കോച്ചിയാൽ എന്തു പറയണം അവന്റെ ഒരു വിശ്വാസി ഇമാം ബുഖാരി പഠിപ്പിക്കുന്നു പറയാം അത് സാമൂഹികമാണ് പൊതുവാണ് മാനവിക സംസ്കാരമാണ് കാല്യാൽ എന്തു പറയണമൊരു വിശ്വാസിന് അപ്പുറത്തിന്റെ വാപ്പാന്നൊരാള് വിളിച്ചാൽ പൊതു സംസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒറ്റപ്പെട്ടവൻ അവരെ വിളിക്കും അപ്പൊ സംസ്കാരം അവിടെ ഇമാം ബുഖാരി ഹദീദ് കൊണ്ടുവരുന്നത് എന്തിനാ മുസ്ലിം സംസ്കാരം സംസ്കാരം ആ ഉമ്മയേക്കാൾ വിലപ്പെട്ട മുഹമ്മദ് മുസ്തഫ തങ്ങളെ വിളിക്കണം അതുകൊണ്ടാണ് വിശ്വാസികൾ കാലുകോച്ചലോ അപകടം വരികളോ ചെയ്യുമ്പോ റസൂലേ മുത്തുനബിയെ അല്ലോ എന്ന് വിളിക്കുന്ന അതേ രീതിയിൽ മുത്തുനബിയെയും റസൂലുനെയും വിളിക്കുന്നത് അങ്ങനെ വിളിക്കുന്നത് ഇസ്ലാമിക് സംസ്കാരമാണ് സ്വഹാബികളുടെ സംസ്കാരമാണ് എല്ലാവരും ഇത് റിപ്പോർട്ട് ചെയ്തതാണ് ഇമാം ബുഹാരി എത്രയാ നൂറ്റാണ്ട് ഇമാം ും കിതാബ് എഴുതുമ്പോൾ അദ്ദേഹം തന്റെ എഴുതുന്നു കാലു നോക്കി നിങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടത് കൊണ്ടല്ലേ എന്ന പേരിൽ നിങ്ങൾ വിളിക്കുന്ന ഈ തരത്തിലുള്ള വിടിയും വിലാപവും മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്നത് സുഹാബുകൾ പഠിപ്പിച്ച ഈ സംസ്കാരമാണോ ശിർക്ക് ഇത് ശരിക്കാണെങ്കിൽ ലിബിനു പറയേ ആദ്യം സമൂഹത്തിൽ നിന്ന് പുറത്തു പോകേണ്ടത് ഇബിനു അബ്ബാസ് അല്ലേ ആദ്യം സമൂഹത്തിൽ നിന്ന് പുറത്തു പോകേണ്ടത് ഖുർആാനങ്ങൾ പഠിക്കണമെങ്കിൽ അബ്ബാസിൽ നിന്ന് പഠിക്കുക ആ ഇബിനു അബ്ബാസ് ഈ ആയത്തൊന്നും കേട്ടില്ലേ വിളിച്ചു വിളിച്ചു എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാർ മരിച്ചവർ എന്നൊക്കെ വഖാബികളോതുന്ന ആയത്ത് ഹിബിറുൽ ഉമ്മ മഹാൻ അബ്ബാസ് സർദി അള്ളാഹു തിരിഞ്ഞില്ലേ അദ്ദേഹത്തിന് അറിയാത്ത ആയത് ഖുർആാനിൽ അദ്ദേഹത്തിന് തഫ്സീർ അറിയാത്ത ആയത്വമുണ്ടോ ഖുർആാനിൽ ഇപ്പോ അതുകൊണ്ട് തന്നെ ഇബിനു അബ്ബാസ് എന്നവർക്ക് തോന്നാത്ത ശിർക്ക് നമ്മൾ പഠിക്കേണ്ട ഇബിനു നബിയിൽ നിന്ന് പഠിക്കാത്ത ശിർക്ക് നമ്മൾ ഉണ്ടാക്കേണ്ട സ്വഭാവത്ത് വിവരിക്കാത്ത ശിർക്ക് നമ്മൾ സ്വന്തം ചൽപ്പിച്ചുണ്ടാക്കേണ്ട ആ ശിർക്കിലേക്കാണ് മനുഷ്യനെ ഇവർ കൊണ്ടുപോകുന്നത് യഥാർത്ഥത്തിൽ നമ്മളുള്ളത് യഥാർത്ഥ വിശ്വാസികളുടെ സംസ്കാരത്തിലാണ് അത് റസൂർ ഉല്ലാനെ വിളിക്കണം പോകട്ടെ ഇനി അപേക്ഷിക്കുകയും കാര്യങ്ങൾ പറയുകയും റസൂറുല്ലാന്റെ വഫാത്തിന്റെ ശേഷം നടന്ന രീതി തന്നെ നോക്കാം ഇത് ഒന്നാണ് മറ്റൊരു രീതി എന്താ നബിയുടെ റൗലങ്കൽ ചെന്നോ ഹിജറഷരീഫൽ ചെന്നോ നമ്മൾ റസൂറുല്ലാ പറയും അല്ലെങ്കിൽ മഹാത്മാക്കളുടെ കബറും ചെന്ന് നമ്മൾ അവരോട് പറയും അല്ലെങ്കിൽ അവരെ നമ്മൾ മൗരുതോതിയിട്ട് വിളിച്ച് മനസ്സിൽ ഹാജരാകുമ്പോൾ നബി തങ്ങളോട് വിളിച്ച് പറയും ഈ പറയുന്ന രീതി വിശുദ്ധ ഖുർആാനും പ്രമാണവും അംഗീകരിക്കുന്നുണ്ടോ ഉണ്ട് ആഹ്വാനം ചെയ്യുന്നുണ്ട് ഖുർആൻ ആളുകൾ അവരവരുടെ സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്ത് ദോഷികളായി പാപികളായി നിന്നാൽ ശേഷം അവർക്ക് പശ്ചാത്താപം തോന്നുമ്പോൾ അവർ തങ്ങളുടെ അടുക്കൽ വരികയും ഫസ്തൗഫറുള്ള തങ്ങളുടെ സമീപത്തിന് നിന്നുകൊണ്ട് അവർ അള്ളാഹുബിനോട് മാപ്പിരക്കുകയും റസൂൽ അന്യായപ്പെട്ടത് പ്രകാരം റസൂൽ അവർക്ക് വേണ്ടി തെറ്റുകൾക്ക് പാപങ്ങൾക്ക് സുരക്ഷിതമായി സ്വീകരിക്കുന്ന കരുണാവാരിധിയായി അള്ളാഹുബിനെ അവർക്ക് മനസ്സിലാക്കാൻ അറിയാൻ കഴിയും എന്ന് അള്ളാഹു വിവരിക്കുന്ന ഈ ആയത്ത് ഇബുരുദ് മാത്രം പറയുന്നു നെബിന്റെ ജീവിതകാലത്തേക്ക് മാത്രം ബാധകമാണ് വേറെ ഒരൊറ്റ മുസ്ലിം പണ്ഡിതൻ ഇത് പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്റെ മുൻപ് ഓർക്കണം ആയത്തിറങ്ങി ഖുർആൻ കൂട്ടി വെച്ചിട്ട് വിശുദ്ധ ഖുർആനെ കോടീകരിച്ച് ഗന്ധമാക്കി വെച്ചിട്ട് റസൂൽ സുഹാബികൾ പോയിട്ട് പന്ത് എട്ട് നൂറ്റാണ്ടുകൾ പിന്നിട്ട ശേഷം ഇബുരു തീമിയ എന്ന് പറയുന്ന ആള് മാത്രം വന്നിട്ട് സംസാരിക്കുന്നു എട്ടാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭത്തിൽ വന്നിട്ട് അദ്ദേഹം സംസാരിക്കുന്നു ഇങ്ങനെ ഒരായത് മരണപ്പെട്ട ശേഷം നബിയുടെ അടുക്കൽ ചെന്നിട്ട് അന്യായം പറയാനും പാപത്തിൻ്റെ പേരിൽ സങ്കടപ്പെടാനും പറയാറുണ്ട് ചിലർ ഉദ്ധരിക്കാറുണ്ട് പക്ഷേ ഇത് ശരിയല്ല ഇത് നബിയുടെ ജീവിതകാലത്തേക്ക് മാത്രം ബാധകമാകുന്നു ഇത് ഇബിനുതീമിയ പറഞ്ഞപ്പോൾ അത് തന്നെ വേദവാക്യം എന്ന് എഴുതിയിട്ട് ഇത് ഏറ്റുപറഞ്ഞുകൊണ്ടേ നടക്കുന്ന വിവരദോഷികളാണ് നമ്മുടെ നാട്ടിലെ വഹാബികൾ വഹാബികളും എന്നാണ് പറയാ ഇതിനു മുൻപ് കഴിഞ്ഞുപോയ ഏതെങ്കിലും മുഫസ്സുറുകൾ ഈ ആയത്തിൽ നിന്ന് അങ്ങനെ പറഞ്ഞോ സുഹാബിമാര് പറഞ്ഞില്ല ഞാൻ നോക്കൂ ഇബുനു അബ്ബാസിനെ പോലെ വിശുദ്ധ ഖുർആാനിൽ ഏറ്റവും അധികം വാഴ്ത്തപ്പെടുന്ന തഫ്സീറുകാരൻ മുഫസ്സുറുമാണ് മസ്ഊദ് അസ്ലൂദ് തങ്ങൾ പറയാ ഇന്ന അഞ്ച് ആയത്തുകളുണ്ട് അതിന് പകരം ദുന്യാവും പറഞ്ഞാലും എനിക്ക് മതിയാകൂല സന്തോഷമാകൂലു ഈ ആയത്തുകൾ ഓതുമ്പം തന്നെ പണ്ഡിതന്മാർക്ക് ആ ആയത്തുകൾ അറിയാം അങ്ങനെ അഞ്ചായത്തുകൾ കുറുതാനിലുണ്ട് എനിക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ആയത്താണിത് എന്ന് സൂറത്തുനിസായിൽ മാത്രമുള്ള അഞ്ചായത്തുകളെ കുറിച്ച് അബ്ദുലാ ഈ ആയത്ത് അഞ്ചും പറയുന്ന എന്താ ഒന്ന് നാൽപ്പതാം ആയത്ത് إن تجتنبوا كبائر ما تنهون عنه نكفر عنهم سيئاتكم وندخلكم مدخلا كريما سورة النساء إلى مبطة نامة آية إن الله لا يغفر أن يشرك به ويغفر ما دون ذلك لمن يشاء سورة النساء إلى نوتي بدنا رام آية ولو أنكم من ظلموا أنفسكم جاءوك فاستغفروا الله واستغفر لكم الرسول لوجد الله تواب رحيما نمل السمسار كنا سورة النساء أروتنا لامة آية ومن يعمل سوء أنه يظلم نفسه ثم يستغفر الله يجد الله وفور رحيما سورة النساء نوتي بطا آية إذا كنت تبين لهم ابن مسعود ما يسرني أن لي بها الدنيا وما فيها ദുന്യാവ് മുഴുക്ക കിട്ടിയാലും എനിക്ക് ഈ ആയത്തിന് പകരമാകില്ല അത്ര പ്രതീക്ഷ നൽകുന്ന ആയത്ത് ഇത് റസൂറുല്ലാന്റെ കാലശേഷം വിശുദ്ധ കുർആാനിന്റെ ആയത്തിനെ പറ്റി അദ്ദേഹം പറയുന്നതാണ് ഇതിലെ നാല് ആയത്തുകളും റസൂറുല്ലാന്റെ കാലശേഷത്തേക്കും ബാധക ഈ ആയത്വം ഞമ്മക്ക് വാതക ആണെങ്കിലല്ലേ സന്തോഷം എന്ന് പറയാൻ പറ്റുള്ളൂ നബി വഫാത്ത് പോയിട്ടാണെങ്കിൽ വിലമാക്കന്മാരെ തോതുമ്പോൾ അവർക്കറിയാം എന്ന് ഇബിന് മസൂദ് പറയുമോ അറിവാളന്മാരി ആയത്ത് തോതുമ്പോ അവർക്ക് ഈ ആയത്ത് അറിയാം അതുകൊണ്ട് അവർക്ക് പ്രതീക്ഷിക്കാന്ന് പറയണമെങ്കിൽ അറിവാക്കന്മാരി ആയത്ത് തോതുമ്പോ അക്കാലത്ത് ഈ ആയത്തിലെ ആഹ്വാനം നിലനിൽക്കണം ഈ വിശ്വാസം പഠിക്കണം ഈ പാഠം ചിന്തിച്ചു മനസ്സിലാക്കണം അപ്പൊ ഇവനും പറയുന്നത് തന്റെ ശേഷത്തേക്കും ഈ ആയത്ത് ബാധകമാണ് മാത്രമാ

മാപ്പിരക്കൽ അടുക്കൽ പാപങ്ങളുടെ പേരിൽ അന്യായപ്പെട്ടിട്ട് മാപ്പിരക്കുന്നതായി ഖുർആൻ പറഞ്ഞ ആഹ്വാനം ചെയ്ത ആ മാപ്പിരക്കലാണ് സമൂഹത്തിൽ നിലനിൽക്കുന്ന വാക്കുകൊണ്ടുള്ള മാപ്പിരക്കൽ എന്നാ പറയുന്നത് മാത്രം കടന്നു വന്ന സയ്യിദ് പണ്ഡിതൻ

ഉച്ചരിച്ചു കാണ്ട് ഇസ്തുർ നടത്തുന്ന എത്രയോ ആളുകൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നവരുണ്ട് എന്ന് എനിക്കറിയാം അപ്പൊ നാക്കുകൊണ്ടുള്ള ഇസ്തുഫാർ അല്ല ഈ ആയത്തിൽ പറഞ്ഞത് ശിക്ഷിക്കാതിരിക്കണമെങ്കിൽ കർമ്മം കൊണ്ടുള്ള ഇസ്തുഫാർ നടത്തണം നിസ്കരിക്കുക അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കുക എന്ന ഇസ്തി ആ ഇസ്തുഫാർ ആണ് രണ്ടാമത്തെ ഇസ്തുഫാർ എന്ന് ജുബൈർ ഇവിടെ നാം ശ്രദ്ധിക്കുക കാലാകാലങ്ങളിൽ ഈ സമൂഹത്തെ കർമ്മപരമായ ഇസ്തുർ ഒന്ന് കാലാകാലങ്ങളിൽ ഈ സമൂഹത്തിൽ അവശേഷിക്കുന്ന വാക്കു സംബന്ധമായ ഇസ്തുറിൻ രണ്ട് ഈ രണ്ടാക്കി സയ്യിദ് ഗുബാറിനെ ജുബൈർ പറയുന്ന ആയത്ത് ഇതേ ആയത്താണ് ഈ ആയത്തിനെ നബി അലൈഹി വസല്ലമ തങ്ങളുടെ വസ്ലു ശേഷം വഫാത്തിന്റെ മൂന്നാം നാള് മുതൽക്കേ സുഹാബികൾ നബി തങ്ങളുടെ തിരുഹലറത്തിൽ ചെന്നു നിന്നുകൊണ്ട് ഖബറിങ്കൽ ചെന്നു നിന്നുകൊണ്ട് നബിയുടെ തിരുവവനത്തിങ്കിൽ ചെന്നു നിന്നുകൊണ്ട് തിരുഹജറ ഷരീഫൽ ചെന്നു നിന്നുകൊണ്ട് ആയത്തോതികൊണ്ട് പറയുന്ന പ്രാർത്ഥനയും വാചകവും ശ്രദ്ധിച്ചാൽ ഈ ആയത്ത് എന്നേക്കും ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നതും നമുക്ക് ബാധകമായ ഇസ്തിഷ എന്റെ തെളിവുമാണ് മഹാനായ അലി അള്ളാഹുവാൻ കു തങ്ങൾ പറയുന്നു ഒരഹറാബി അള്ളാൻ്റെ റസൂലിനെ ഞങ്ങൾ മറമാടി മൂന്നാം നാടിൽ വന്നിട്ട് നബി തങ്ങളുടെ കബറെങ്കിൽ വന്ന് ആ കബറിൻ്റെ പുറത്ത് നിന്ന് മണ്ണു വാരിത്ത വലയിൽ കൊണ്ട് അദ്ദേഹം പറയുന്നു യാ ജനിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ രണ്ടു നൂറ്റാണ്ടുകൾക്ക് ശേഷം ജീവിക്കുന്ന അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്ത് അഞ്ചു നൂറ്റാണ്ടിന് ശേഷം ജീവിക്കുന്ന മാത്രം ബാധകമാണ് റിപ്പോർട്ട് ചെയ്യുന്ന സമീദുൻ നിന്ന് കേട്ട അദ്ദേഹത്തിന്റെ കിതാബുൽ അൻസാബ് എന്ന ഗ്രന്ഥം ാണ് വാള്യങ്ങൾ താരീഖ് മറുവ എന്ന ഗ്രന്ഥം ഇരുപത് വാള്യങ്ങളുള്ള ഗ്രന്ഥമാണ് എന്ന ഗ്രന്ഥം പതിനഞ്ചു വാള്യമുള്ള ഗ്രന്ഥമാണ് ആ കിതാബു ദയിലിൽ അദ്ദേഹം വിവരിക്കുകയാണ് ഈ വിവരിക്കുകയാൾ

പാപത്തിന്റെ പേരിൽ ശിർക്ക് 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 പേര് അന്യായപ്പോഴും വിവരക്കേടും അതുകൊണ്ട് തന്നെ അവിടം മുതൽ ഇന്ന് വരെയുള്ള വിനമാക്കളെ പട്ടിക്ക് ശ്രദ്ധിക്കണം അതബി ഇമാം ഷാഫിയുടെ ഗുരുവർജനാണ് മഹാൻ അതബി ഇപ്പൊ അതബിയുടെ വ്യക്തിത്വം ഹനിച്ചു കളയുന്ന തരത്തിലുള്ള പാഠങ്ങളാണ് ജമാഅത്തുകാരും കാറും വഖാദുകളും നൽകിക്കൊണ്ടിരിക്കുന്നത് ഇമാം ഷാഫിയുടെ ഗുരുവര്യരാണ് അതബി സലഫസ്വാലിൽപ്പെട്ട മകൻ ആ സലഫുസ്വാലിപ്പെട്ട അതബി അബ്ലാഹുവിന്റെ റസൂലിന്റെ കാലശേഷം ഇമാം ഷാഫിയുടെ ഗുരുവര്യർ അപ്പൊ ഹിജറുടെ രണ്ടാമത്തെ നൂറ്റാണ്ടിൽ ആ സമയത്ത് റസൂലുല്ലാന്റെ വന്നിട്ട് റസൂലുല്ലാൻ ഖബറിന്റെ അടുത്ത് നിന്ന് ഇതേ ആയി തോതിയിട്ട് പാപിയായ ഞാൻ സങ്കടം പറയാൻ നിന്നിരിക്കുന്ന നബിയെ അങ്ങ് എന്നെ സഹായിക്കണ നബിയെ അങ്ങെനിക്ക് മാപ്പിരക്കണ ലബിയെ എന്ന് വഫാത്തായ നബിയുടെ സമീപത്ത് നിന്നിട്ട് തങ്ങളുടെ വഫാത്തിന് ശേഷം രണ്ടു നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞ സംഭവവും ആ സംഭവത്തിന് ശേഷം അദ്ദേഹത്തിന് പുറത്തിരിക്കുന്നു എന്ന് പറയാൻ സ്വപ്നത്തിലൂടെ നബി നിർദ്ദേശം നൽകിയ സംഭവം ഉദ്ധരിച്ചു കൊണ്ടുള്ള അതബിയുടെ ചരിത്രം എത്ര എത്ര മഹാന്മാരാണ് അവരുടെ ഗന്ധങ്ങൾ കുരിച്ചിട്ടുള്ളത് ഇതേ സംഭവം മുഹമ്മദ് നേരത്തെ ഞാൻ പറഞ്ഞ പറഞ്ഞു അതബി തൊട്ട് ഈ സംഭവം ആളുകൾ മാത്രം പറയാം ഗന്ധം എഴുതിയ ഗന്ധകാരന്മാർ മുഫസറുകൾ ഇനി നിന്ന് മദ്ഹബിലുള്ളവർ നോക്കി നോക്കി അബൂ ഇബ്നു ഹിജ്റ ഹിജ്റ മുതൽ വരെ കൊല്ലം പറയണം വരുന്നു കണ്ട് ഇത് പറയുന്ന ഇബ്നു തീമിയെ ജനിക്കുന്നതിന്റെ നാനൂറ് വർഷം മുൻപ് സംഭവം വിവരിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മളും പോയി നബിയോട് അന്യായപ്പെട്ട് ദോഷങ്ങളുടെ പേരിൽ പരാതി പറയുന്നതും ആവലാതി പറയുന്നതും

ചരിത്രകാരന്മാർ ഇബുനുൽ പുറമെ അൽബിദായ നിരവധി ഗന്ധങ്ങളിൽ ഉദ്ധരിച്ചിരിക്കുന്ന ഈ സംഭവം ഇത്രയും പണ്ഡിതന്മാർ സുന്നത്തായിട്ട് വിവരിക്കും